السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. من همزه ولمزه ومن شر الشياطين ونعوذ بالله من أن يحضرون. الحمد لله وبنعمته تتم الصالحات. الحمد لله ملء السماوات وملء الأرض وملء ما شاء من شيء بعد. اللهم لك الحمد بالإسلام ولك الحمد بالقرآن ولك الحمد لما هديتنا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل وسلم وبارك على عبدك ورسولك سيدنا وسيد الأنبياء والمرسلين محمد صلى الله عليه وسلم، صلاة وسلاما دائمين متلازمين إلى أبد الآبدين ودهر الداهرين.
കലിമത്തുൽ ഫഹ്ഷ് ആലിമീങ്ങൾ പറയാൻ, തിന്മയെ സംബന്ധിച്ച് പറയപ്പെടുക എന്നത്
സമൂഹത്തിൽ തിന്മയുണ്ടാകും. സമൂഹത്തിൽ തിന്മയെ കുറിച്ചുള്ള ചർച്ച സമൂഹത്തിൽ തിന്മയിലേക്കുള്ള ഒരു ടെൻഡൻസി വർദ്ധിപ്പിക്കും. ഇപ്പൊ ഈ വ്യഭിചാരം നമ്മുടെ നാട്ടിലൊക്കെയുള്ള പത്രങ്ങൾക്കൊക്കെ വലിയ ആഘോഷമാണ്. ഈ ബലാത്സംഗങ്ങളും അങ്ങനത്തെ റേപ്പ് കേസുകളൊക്കെ വരുമ്പോ ഭയങ്കര കവർ സ്റ്റോറികൾ. എനിക്ക് ഏറ്റവും വലിയ അങ്ങേയറ്റത്തെ അവജ്ഞ, എന്റെ പ്രതിഷേധം ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ ചാനലുകാർ ഏതെങ്കിലും ഒരു വിഷയം, ഒരു കൊലപാതകമോ വ്യഭിചാരമോ എന്തെങ്കിലും നടന്നാൽ അവരായിട്ടൊരു ഡിറ്റക്റ്റീവ് സ്റ്റോറി ഉണ്ടാക്കി ക്രൈം എങ്ങനെ നടന്നു എന്ന് അറിയാത്ത ഒരാൾക്ക് ഇങ്ങനെയൊക്കെ ഇത് ചെയ്യാമെന്ന് പഠിപ്പിക്കുന്ന രീതിയിൽ അതിനെ സെലിബ്രേറ്റ് ചെയ്യുന്നൊരു സംസ്കാരം.
എന്നിട്ട് ദിവസങ്ങളായും ആഴ്ചകളായും ആളുകളെ കൊണ്ട് അഭിനയിപ്പിച്ച് ഡെമോ ചെയ്യിപ്പിച്ചിട്ട് സമൂഹത്തിലേക്ക് ഫ്ലാഷ് ആക്കി ഇങ്ങനെയൊക്കെയാണ് അവൻ ഇവിടെ പോയി, ഇവിടെ നിന്ന് ആയുധമെടുത്തു, അവിടെ ചാടി, ഇവിടെ മുങ്ങി, ഇവിടെ പൊന്തി. എന്തിനാണിത് പറയേണ്ട ആവശ്യം? അത് കോടതികൾ കൈകാര്യം ചെയ്യട്ടെ. ഈ സംസ്കാരം കൊണ്ട് എന്താ ഉണ്ടാവുക? എന്താ ഇതുകൊണ്ടുണ്ടാകുന്ന മെച്ചം? ശരീഅത്തുൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് നോക്കണം. എന്താ ഇതൊക്കെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞത്? തിന്മയെ സംബന്ധിച്ചുള്ള ചർച്ച പോലും തിന്മയെ ലാഘവത്തോടെ കാണാൻ സഹായിക്കുമെന്നാണ്. അങ്ങനെ പറഞ്ഞ് അതൊരു സംഭവമല്ലാത്തൊരു രീതിയിലേക്ക് മാറിയാൽ ഇതൊന്നും വലിയ വിഷയമായിട്ട് മാറൂല. അങ്ങനെയാണല്ലോ ഇപ്പോ കൊലപാതകം. ഒരാൾ ഒരു മനുഷ്യനെ കൊന്നാൽ അതിന് പകരം തിരിച്ചു കൊല്ലുമെന്നാണ് ഇസ്ലാമിന്റെ നിയമം. അതാണ് ഖിസാസിന്റെ നിയമം. അതാണ് മനഃപൂർവ്വം ഒരാളെ കൊന്നാൽ അതിന്റെ പകരം ഘാതകൻ കൊല്ലപ്പെടും. അതൊന്നും വലിയ സംഭവമായിട്ട് വരില്ല. കാരണം കൊലപാതകം ചെയ്തത് ഒരു മനുഷ്യന്റെ ജീവനെടുത്തതാണ്. ആ ജീവനോളം വിലയുണ്ട്. ഈ ഘാതകന്റെ ജീവനും ഇവന്റെ ജീവനും പോകും.
അള്ളാഹുവിന്റെ നിയമമാണ്. അങ്ങനെ വന്നാൽ ആരെങ്കിലും കൊല ചെയ്യാൻ മുതിരോ? ആരെങ്കിലും കൊല ചെയ്യാൻ വരുമോ? വ്യഭിചാരത്തിന്റെ ശിക്ഷ ഇതാ ആരെങ്കിലും ആ പണിക്കൊരുങ്ങുമോ? ഇന്ന് ആകെ കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിക്കുന്നത് എയ്ഡ്സ് എന്ന മഹാമാരിയെ ലോകത്തിന് ഇല്ലാതാക്കാനാ. എന്താ ചെയ്യുന്നത്? വേൾഡ് ആരോഗ്യ സംഘടനകളൊക്കെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് 5 സ്റ്റാർ ഹോട്ടലുകളിലും 7 സ്റ്റാറിലും മീറ്റിംഗ് കൂടി ചായ കുടിച്ച് പിരിയ. എന്നിട്ടൊരു ഉപദേശം ലോകർക്ക്. എന്താ ഉപദേശം? പരസ്ത്രീ ബന്ധം കുഴപ്പമില്ല, നിങ്ങൾ അതിന്റെ കോൺട്രാസെപ്റ്റീവ് മെത്തേഡുകൾ ഉപയോഗിച്ചാൽ മതി. അസ്തഗ്ഫിറുല്ലാഹ്. ഇത് പറയാനാണോ ഈ കോടിക്കണക്കിന് ചെലവഴിക്കേണ്ടത്? എന്നിട്ട് നമ്മുടെ നാടുകളിലെ ചുമരുകളിൽ രേഖപ്പെടുത്തുകയാണ്, എന്താ ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക്. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. എവിടെയാണ് ഇസ്ലാമിന്റെ സംസ്കാരം? എവിടെയാണ് ഇന്ന് നമ്മൾ കാണുന്ന സംസ്കാരം? എവിടെയാണ് നഷ്ടപ്പെട്ടു പോയ ലിങ്ക് നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടത്? അള്ളാഹു പറയുന്നത് ഈ തിന്മകൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടല്ലേ, ഇത് നിങ്ങൾ ആഘോഷിക്കാനുള്ളതല്ല. അങ്ങനെ ഒരു ശിക്ഷ നടപ്പാക്കുമ്പോ വല്യശ്ഹദ അദാബഹുമാ ത്വായിഫത്തും മിനൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളായ ആളുകൾ സാക്ഷി നിൽക്കയാണ് വ്യഭിചാരത്തിന്റെ ശിക്ഷ നടപ്പാക്കേണ്ടത്. അള്ളാഹു പറഞ്ഞില്ലേ, വ്യഭിചാരം ചെയ്ത ആൾ സ്ത്രീയും പുരുഷനും വിവാഹിതരാണെങ്കിൽ ജീവൻ പോകുന്നതുവരെ എറിയണമെന്ന് അള്ളാഹുവിന്റെ നിയമമാണ്. അതൊക്കെ കടുത്തുപോയി എന്ന് പറയുന്ന മനുഷ്യനിന്ന് വ്യഭിചാരം കൊണ്ടുണ്ടായിട്ടുള്ള കെടുതികൾ തടുക്കവയ്യാതെ മനുഷ്യൻ ഓടി രക്ഷപ്പെടുകയാണ്. ലാ മഫറ മിനല്ലാഹി ഇല്ലാ ഇലൈഹി. ഓടി രക്ഷപ്പെട്ടിട്ട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാകാൻ പോകുന്നില്ല. അള്ളാഹു പറഞ്ഞ ഈ സോഷ്യൽ ഡിസിപ്ലിൻ, സാമൂഹികമായ അച്ചടക്കം എന്ന് സമൂഹത്തിൽ നഷ്ടപ്പെടുന്നുവോ അന്ന് മാത്രമേ ഈ സമൂഹത്തിന് മോചനമുള്ളൂ. അതുകൊണ്ട് ഇത് ചർച്ച ചെയ്യപ്പെടരുത്, ഇത് ഒരു വിഷയമാക്കി എടുക്കരുത്. അതുകൊണ്ട് മുസ്ലിം ജേർണലിസ്റ്റുകൾ, മുസ്ലിമീങ്ങളായ ജേർണലിസം ചെയ്യുന്ന ആളുകൾ, അവർക്ക് അവരുടെ പണിയിൽ ചില ലിമിറ്റേഷൻസ് വെക്കേണ്ടി വരും. എല്ലാം റിപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. എന്താണ് നമ്മുടെ റിപ്പോർട്ട് സംസ്കാരം എന്താണ്? ഞാൻ ആ പ്രതിഷേധം അറിയിക്കുകയാണ്. ഇത് ആരെങ്കിലും കേൾക്കുകയോ അറിയുകയോ ഏതെങ്കിലും ഒരാൾക്ക് മനുഷ്യത്വം ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലേ? നമ്മുടെ നാട്ടിൽ എന്തൊക്കെ ഒരു കുറ്റം നടക്കുന്ന സമയത്ത് ഫോട്ടോഗ്രാഫർ അവൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഒരു കുളത്തിലൊരു പച്ച പാവം ആള് മുങ്ങിയിട്ടൊരു ഭ്രാന്തൻ കല്ലെറിഞ്ഞ് കൊന്നിട്ട് ആ ഏറ് മുഴുവനും കൊള്ളുന്നത് ഒരു മനുഷ്യൻ വീഡിയോയിൽ പകർത്തുകയാണ്. എന്താണ് ആ വീഡിയോ താഴെ വെച്ച് ആ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നില്ലേ? അതല്ലേ സംസ്കാരം? എന്തിനാണ് എന്താണ് നമ്മുടെ ജേർണലിസം? എന്താണ് നമ്മൾ ചെയ്യുന്നത്? മനുഷ്യന്റെ ജീവനാണോ വില? അതല്ല തന്റെ ഒരു ക്ലിപ്പ് യൂട്യൂബിൽ വരലോ, ഏതെങ്കിലും ചാനലുകാരന് പൈസക്ക് വിൽക്കലോ. ഇവിടെ എത്തി ഈ സംസ്കാരം? കൊലപാതകം നടക്കുകയാണ്, മനുഷ്യനെ പച്ചയായിട്ട് കൊല്ലുക, എന്നിട്ട് നോക്കി അവൻ വീഡിയോയിൽ മുഴുവനും പകർത്തി.
അവൻ മാത്രമേ അവിടെ ഉള്ളൂ, ഒന്ന് രക്ഷിക്കാമായിരുന്നില്ലേ? ഒരു ജീവൻ പോന്നില്ലേ? ഇതൊന്നുമല്ല. അപ്പോ കൊലപാതകം പ്രശ്നമല്ലാതായി മാറിയില്ലേ? പത്താളെ കൊന്നാലൊരു വാർത്തയല്ല അല്ലേ? 100ഓ 200ഓ കൊല്ലപ്പെട്ടാൽ അതും ചെറിയൊരു കോളത്തിൽ പത്രത്തിന്റെ ഏതെങ്കിലും മൂലയിൽ വരും, ഇത്രയാൾ കൊല്ലപ്പെട്ടു. എന്തെങ്ങനെ ആവാൻ കാരണം? കുറ്റങ്ങളോടുള്ള ലാഘവ മനോഭാവമാണ്. ഇത് പാടില്ലെന്ന് ഇസ്ലാമിന്റെ നിയമമാണ്. ഇവിടെ മനുഷ്യൻ അന്തസ്സോടെ ജീവിക്കണം, ഇവിടെ മനുഷ്യനെ സ്വസ്ഥമായിട്ട് ജീവിക്കണം. മനുഷ്യൻ ഇവിടെ അങ്ങേയറ്റം എക്സ്ട്രീം സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി ഇതിവിടെ മനുഷ്യൻ അല്ലാഹു അനുവദിച്ചതാണ്. അതിനാര് തടസ്സം നിൽക്കുന്നുവോ അവരെ മുറിച്ചു മാറ്റണം. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും അസുഖമുണ്ടായിട്ട് ഡോക്ടർ പറയുന്നു, എന്താ നിങ്ങളുടെ കൈയിന്റെ അസുഖം അത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടരാതിരിക്കണമെങ്കിൽ ഈ കൈ ഇവിടെ നിന്ന് മുറിച്ചു മാറ്റേണ്ടി വരും, കാല് മുറിച്ചു മാറ്റേണ്ടി വരും. എന്തിന്? അല്ലെങ്കിൽ ശരീരം മുഴുവനും നശിക്കും. എന്നാ പിന്നെ അത് മുറിച്ചു മാറ്റപ്പെടട്ടെ. ഇതാണ് ഇസ്ലാം കൊലപാതകത്തിന് വധത്തിന്റെ ശിക്ഷ വിധിച്ചതിന്റെ യുക്തി ഇതാണ്. അത് സമൂഹത്തിന്റെ ക്യാൻസറാണ്, അത് മുറിച്ചു മാറ്റണം. തിന്മ ചെയ്യുന്ന ആളുകൾ സമൂഹത്തിന്റെ നാശമാണ്. അവരെ വെച്ചേച്ചു നിന്നാൽ സമൂഹം നാശമാകും. അവരെ നമ്മുടെ ശരീരത്തിന്റെ കഷ്ണം മുറിച്ചു മാറ്റുന്ന പോലെ മുറിച്ചു മാറ്റുന്ന പ്രക്രിയ തന്നെയാണ് ശരീഅത്തുൽ ഇസ്ലാം സ്വീകരിച്ചത്. ഇതൊക്കെ ഭയങ്കര കാടനാണെന്ന് പറഞ്ഞ ആളുകൾക്ക് മിണ്ടാൻ, ശാന്തിക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി ഒരു വാക്ക് പറയാനുള്ള ധാർമ്മിക അവകാശമില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു തആല പറയുന്നത് തിന്മയല്ല ഇവിടെ നടക്കേണ്ടത്, നന്മയാണ്. തിന്മയെ പ്രൊമോട്ട് ചെയ്യാൻ പിശാചില്ല ഇവിടെ. തിന്മയെ പ്രൊമോട്ട് ചെയ്യാൻ പിശാചിന്റെ ആളുകൾ എമ്പാടുമുണ്ട്. ആ ഒരു ലോകത്താണ് നന്മയെ ഉയർത്തി കാണിക്കുവാനും മാനുഷികമായ ഉയർന്ന മൂല്യങ്ങളെ കാണിച്ചു തരാനും അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ അതിന്റെ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളത് ഏറ്റെടുക്കുക, നമ്മളത് മനസ്സിലാക്കുക. തിന്മകൾ ഇല്ലാതെയായി പോവുകയും നന്മകൾ വളർന്നു വരികയും ചെയ്യുന്നൊരു സംസ്കാരം ഈ ഉമ്മത്തിൽ വളരണം. അള്ളാഹു അതുകൊണ്ടാ പറയുന്നത്, അൻ തഊദൂ ലിമിത്ലിഹി അബദാ. ഇങ്ങനെ ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു പാപം സംഭവിച്ചോ ഇല്ലേ എന്ന് അറിയിക്കും മുമ്പേ അത് സെലിബ്രേറ്റ് ചെയ്യുന്ന സംസ്കാരം ഇനി ഈ ഉമ്മത്തിൽ വരാൻ പാടില്ലെന്ന കടുത്ത താക്കീത് ചെയ്തുകൊണ്ടാണ് അള്ളാഹു ഈ വിഷയത്തെ സമീപിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിപത്തുകളിൽ നിന്നും ഈ സമൂഹത്തെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ സമൂഹത്തിനൊരു അഭിമാനമുണ്ട്. ആ അഭിമാനം കളങ്കം വരാതെ അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ അപമാനപ്പെടുന്ന, നാണക്കേടുണ്ടാക്കുന്ന വാർത്തകൾ വരാതെ അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ജ്യേഷ്ഠാനുജന്മാർ അള്ളാഹു പിശാചിന്റെ ചീത്ത കൂട്ടുകെട്ടിന്റെ വലകളിൽ ചെന്ന് ചാടാതെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നന്മയിലേക്ക് കൊണ്ടുവരാനും നന്മയിലേക്ക് അടുപ്പിക്കുവാനും അങ്ങനെ അള്ളാഹു അനുവദിച്ച കുറച്ചു കാലം നന്മ ചെയ്ത് ജീവിച്ച് നാളെ അള്ളാഹുവിന്റെ സുഖലോക സ്വർഗത്തിൽ മരണമില്ലാത്ത ഒരു ലോകത്തേക്ക് അള്ളാഹുവിന്റെ ആ ഒരു റഹ്മത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ സൂറത്തുൻ നൂറിലെ നിയമങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മനുഷ്യ കുടുംബത്തിലെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് മുസ്ലിമീങ്ങളുടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധങ്ങൾ എങ്ങനെ, വ്യഭിചാരം എന്ന വലിയൊരു കൃത്യം, അതിന്റെ ദോഷവും അതിന്റെ വിപത്തും അതിന്റെ ശിക്ഷയും, അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കപ്പെടേണ്ട അവസ്ഥ വന്നാൽ, അത് ഭാര്യ ഭർത്താക്കന്മാർക്ക് വന്നാൽ ലിആൻ എന്ന നിയമത്തിന്റെ സാധുതയും, അത് കഴിഞ്ഞ് അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട മുനാഫിക്കുകളുടെ കപടവിശ്വാസികളുടെ ആരോപണത്തിൽ ഈ ഖദ്ഫിന്റെ വ്യഭിചാര ആരോപണത്തിന്റെ ശിക്ഷ നടപ്പാക്കപ്പെട്ടതും പറഞ്ഞുകൊണ്ട് അള്ളാഹു ഈ നിയമങ്ങളെ ഒന്നൊന്നായി നമുക്ക് വിശദീകരിച്ചു തരാൻ പോവുകയാണ്. അതിൽ വീട്ടിലേക്ക് കടക്കുമ്പോഴുള്ള അച്ചടക്കം വരാൻ പോകുന്നു. ആരെ കാണാം കാണാതിരിക്കാം എന്നുള്ള സംസ്കാരം അള്ളാഹു പഠിപ്പിക്കാൻ പോകുന്നു. വീട്ടിലെ മക്കൾ അവരുടെ അഡൽട്ടുകളായ വീട്ടിലുള്ള ജ്യേഷ്ഠാനുജന്മാരുടെ ജ്യേഷ്ഠത്തിമാരുടെ ഉമ്മയുടെ വാപ്പയുടെ റൂമിലേക്ക് കടക്കേണ്ട അച്ചടക്കം എന്താണെന്ന് ഇതൊക്കെ പഠിപ്പിക്കുന്ന സൂറയാണ് സൂറത്തു നൂർ. അതുകൊണ്ടാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഭരണകാലത്ത് എല്ലാ ആളുകൾക്കും കത്തെഴുതി അറിയിച്ചു കൊടുത്തത്, അല്ലിമു, നിങ്ങളുടെ പെൺകുട്ടികൾക്ക് സൂറത്തു നൂർ പഠിപ്പിച്ചു കൊടുക്കണം. കാരണം ഇത് പെൺകുട്ടികൾ മനസ്സിലാക്കിയാൽ പ്രശ്നം അവസാനിച്ചല്ലോ. അവർ ഈ നിയമങ്ങൾ മനസ്സിലാക്കിയാൽ സമൂഹം സുരക്ഷിതമായി കഴിഞ്ഞു. അതുകൊണ്ട് പെണ്ണുങ്ങളത് മനസ്സിലാക്കണം, അവർക്കിത് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് കണിശമായി ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സൂറത്തിന്റെ ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകൾ ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പിന്നെ നമ്മുടെ ബൈലക്സ് വഴിയൊക്കെ കേൾക്കുന്ന ആളുകളുണ്ടോ? നമ്മുടെ ദുബൈയിൽ ഖുർആൻ ക്ലാസ് നടക്കുന്നുണ്ട് എല്ലാ വെള്ളിയാഴ്ചയും. അവിടെ ദേരയിലെ നഖീൽ സെന്ററിന്റെ പരിസരത്ത് മലബാർ സൂപ്പർ മാർക്കറ്റില്ലേ, അതിന്റെ ഓപ്പോസിറ്റ് അവിടെ ഖുലഫാ ഉർ റാഷിദീൻ പള്ളി, നായിഫ് ബസ് സ്റ്റോപ്പിന്റെ ഒക്കെ ബാക്ക് സൈഡിൽ ഖുലഫാ ഉർ റാഷിദീൻ പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ചയും ഇശാ നിസ്കാരത്തിന്റെ ശേഷം ക്ലാസ് നടക്കുന്നുണ്ട്. സൗകര്യപ്പെടുന്ന ആളുകൾക്കൊക്കെ അങ്ങോട്ട് എത്തിപ്പെടണം എന്ന് ദുബൈക്കാരായ ആളുകൾക്ക്, അവർക്ക് ലേശം കഴിയുള്ളൂ, അവർക്ക് വേണ്ടിയിട്ട് പറയാണ്. പിന്നെ അല്ലാഹ് കൃത്യമായിട്ട് നിസ്കരിച്ചുകൊണ്ടിരുന്ന ഒരു സുഹൃത്ത് ഇപ്പൊ നിസ്കാരമൊക്കെ നിർത്തി പിന്നെ ദിക്ർ മാത്രം ചൊല്ലി നടക്കുകയാണ്. കോഴിക്കോട്ടുള്ള ഒരു തങ്ങൾ ക്ലാസ് എടുത്തതിന് ശേഷമാണ് ഇങ്ങനെ മാറ്റം സംഭവം. ആരായാലും അങ്ങനല്ല, നിസ്കാരം ഖിമിസ്സലാത്ത ലിദിക്രി എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. നിസ്കാരം അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടിയുള്ളതാണ്. ആ വാക്കിനർത്ഥം അത്രേ ഉള്ളൂ. അങ്ങനെ ആ ഒരു ആയത്തിനെ ദുർവ്യാഖ്യാനം ചെയ്യുമ്പോഴാണ് എനിക്കിപ്പോ ഓർക്കാനൊക്കെ കഴിയുന്നുണ്ടല്ലോ, എന്നാ പിന്നെ ഓർത്തങ്ങ് നടന്നാൽ മതി. അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ അത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുതരും അല്ലേ? തങ്ങൾ രോഗിയായി കിടന്ന് എഴുന്നേൽക്കാൻ കഴിയാതിരിക്കുന്ന സമയത്താണ് ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ കൈവച്ചിട്ട് പറഞ്ഞത്, ഞാൻ നിസ്കരിച്ചിട്ടില്ലല്ലോ, എന്റെ നിസ്കാരം എന്നെ മദീനത്തെ എന്നെ പള്ളിയിലേക്കൊന്ന് കൊണ്ടുപോയി തരി എന്ന് പറഞ്ഞ് തോളിൽ കൈവച്ച് അവസാനത്തെ നേരത്തെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആരാ ഉമറുൻ ഫിൽ ജന്ന, റളിയല്ലാഹു അൻഹു സ്വർഗത്തിലാണ്. ഉമർ തങ്ങൾ ചെയ്യുന്ന പണി ചെയ്താൽ അത് സ്വർഗത്തിലേക്കുള്ള തന്നെ. എന്തേ ഉമർ തങ്ങൾ സുബഹി നിസ്കാരത്തിന് ഇമാം നിൽക്കുമ്പോഴാ വയറ്റിന് കുത്തിയത്? ഒരു ശത്രു വന്നിട്ട്, ഒരു പേർഷ്യക്കാരനായ ശത്രു വയറിന് കുത്തി, നിസ്കാരം പൂർത്തിയാക്കാൻ കഴിയാതെ വീണു. ആളുകൾ കൊണ്ടുപോയി പാല് കൊടുത്തു, പാല് മുഴുവനും കുടലിന്റെ ഉള്ളിലൂടെ പുറത്തു വരുന്നു. സുബ്ഹാനല്ലാഹ്. അവരർപ്പിച്ചു, ഉമർ തങ്ങൾ വഫാത്താകാൻ ഞാനിത് രക്ഷപ്പെടൂല. അന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. ഉമർ തങ്ങൾക്ക് ബോധം പോയിരുന്നു. ബോധം തെളിഞ്ഞ പാട് ഉമർ തങ്ങൾ ചോദിച്ചത് എന്താ? അസ്വലാ, എന്റെ സുബഹി ഞാൻ മുഴുവിച്ചിട്ടില്ലല്ലോ, എനിക്ക് വുളു എടുത്തു തരിക. എന്നിട്ട് ആ സുബഹി മുഴുവിച്ചുകൊണ്ടാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വഫാത്തായത്. അതിനപ്പുറമൊന്നും ആരുമല്ലല്ലോ. ഈ പറഞ്ഞതിൻ്റെ ഒന്നും അപ്പുറത്തേക്ക് ആരുമായിട്ടില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ വലിയ ഔലിയാക്കന്മാർ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് തന്നെയല്ലേ, ഖുലഫാ ഉർ റാഷിദീങ്ങളല്ലേ? അവരൊന്നും ചെയ്യാത്ത പണി ദീനിൽ എന്തിനാണ് ഇങ്ങനെയുള്ള അനാവശ്യങ്ങൾ ദീനിന്റെ പേരിൽ പറയുന്നത്? അത് ഇസ്ലാമിൽ നിസ്കാരത്തെ ഒരാളെ നിഷേധിച്ചു കഴിഞ്ഞാൽ മുഹ്ദറുദ്ദം എന്നർത്ഥം, ആളെ കൊന്നാ പോലും കുഴപ്പമില്ല എന്ന നിയമം ശരീഅത്തിന്റെ ഫിഖ്ഹിലുണ്ട്. എന്തേ? നിസ്കാരം നിർബന്ധമല്ല എന്ന് നിസ്കരിക്കാതെ ഒരാൾ നടന്നു, അതൊരു വലിയ ഗുരുതരമായ തെറ്റാ. പക്ഷെ നിസ്കാരം നിർബന്ധമല്ല എന്നൊരാൾ പറഞ്ഞു, അത് ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന കേസാണ്. അതുകൊണ്ട് കാത്തു സൂക്ഷിക്കണം. അള്ളാഹു നല്ല ബോധവും നല്ല ഇൽമും നൽകുമാറാകട്ടെ. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇൽമ് ആരിൽ നിന്ന് സ്വീകരിക്കുന്നു എന്നത് പ്രധാനമാണ്. ഇന്ന ഹാദാ അംറു ദീനിക്കും, ഇത് നിങ്ങളുടെ ദീനിന്റെ വിഷയമാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അമ്മൻ തഅഖുദൂന, ആരിൽ നിന്നാണ് ദീൻ പഠിക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നിൽക്കണം. ആ പറഞ്ഞതിൽ നമ്മൾ ഒരുപാട് പഠിക്കാൻ, അതും പറയണത് ഇൽമ തന്നെയാണല്ലോ. ആ ആളെ എന്താണ്, അവരുടെ ജീവിത സംസ്കാരം എന്താണ്, അവർ അള്ളാഹുവിന്റെ ദീന് കൊണ്ടു നടക്കുന്ന ആൾക്കാരാണോ, ഇവർക്ക് ദീനിന്റെ വിഷയത്തിൽ ഇഖ്ലാസ് ഉണ്ടോ? ഇത് നോക്കാതെ ഇൽമ് പഠിക്കണ്ട. എന്ത്? ഇത് ദീനിന്റെ വിഷയമാണ്. അതറിയാത്തവർ പറഞ്ഞാൽ നിങ്ങൾ ഞാൻ ഈ പറയുന്ന വിഷയത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഫമിന്നി വമിന ശൈത്താൻ, അതിന്റെ ഉത്തരവാദി ഞാനാണ്. അതിലേതെങ്കിലും ഖൈറുണ്ടെങ്കിൽ ഫമിനല്ലാഹ്, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ടാണത്. പക്ഷേ ഞാനൊരു വിഷയം നിങ്ങളോട് പറഞ്ഞു, അതിൽ ഞാൻ ബാത്തിലായൊരു വിഷയം നിങ്ങളോട് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ ഉത്തരവാദിയാണ്. അള്ളാഹുവിന് മുമ്പിൽ ഞാൻ ഉത്തരവാദിയാണ്. ഗൗരവമുള്ള വിഷയങ്ങളല്ലേ ദീനിന്റെ. ഒരാൾക്കും ഒരു ഹലാൽ ഹറാമാക്കാനോ ഒരു ഹറാം ഹലാലാക്കാനോ പാടുണ്ടോ? അള്ളാഹുവിന്റെ നിയമത്തിൽ ഇടപെടലല്ലേ അത്? പാടില്ല. അതുകൊണ്ട് ദീനിന്റെ വിഷയം നിങ്ങൾ ബിസിനസ് സ്റ്റഡീസ് പഠിക്കുന്നുണ്ടോ, അത് എവിടെയെങ്കിലും പോയി പഠിച്ചോളൂ, കുഴപ്പമില്ല. ദീനിന്റെ വിഷയം നിങ്ങൾ പഠിക്കുന്നുണ്ടോ, അത് അതിന്റെ അർഹമായ ആളുകളെന്ന് പഠിക്കണം. ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ മസാലകൾ വെച്ച് അങ്ങാടിയിൽ ചർച്ച ചെയ്യല്ലേ. നമ്മൾ ആമി സാധാരണക്കാരാണെങ്കിൽ ഒരു ഹദീസോ ഒരു ആയത്തോ വെച്ച് ഒരാളും ഈ സദസ്സിലിരിക്കുന്ന ഒരാളും, എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയുള്ളൂ, നിങ്ങളത് ചർച്ച ചെയ്യരുത്. അത് അതിന്റെ ആളുകൾക്ക് വിടണം. നിങ്ങൾക്കൊരു തലവേദന വയറുവേദന ഉണ്ടെങ്കിൽ ഗ്രോസറിക്കാരനോട് പോയിട്ട് ഞങ്ങൾ മരുന്ന് ചോദിക്കുന്നത് അല്ല, അത് ഡോക്ടറോട് പോയി ചോദിക്കുന്നു. എന്തേ? അത് അതിന്റെ സ്പെഷ്യലിസ്റ്റ് പറയണം.
അല്ലേ? ഒരു ബിൽഡിങ്ങിന്റെ പണിയെടുക്കാൻ ഉസ്താദിനോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അത് എഞ്ചിനീയറോട് പോയി ചോദിക്കേ. ദീനിന്റെ വിഷയം പറയണമെങ്കിൽ അതിന്റെ ആളുകൾ പറയട്ടെ. നമ്മൾ എല്ലാ വിഷയം അങ്ങനെയല്ലേ ചെയ്യുക? എന്താ ദീനിന്റെ വിഷയം മാത്രം നിസ്സാരവൽക്കരിക്കുന്നത്? എന്തൊരു ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് അത് അർഹിക്കുന്ന ആളുകൾ അവരോട് ചെന്ന് ചോദിക്കുക. കിട്ടിയിട്ടില്ലേ? കിട്ടുന്നവരെ കാത്തിരിക്കുക. ഏതൊരു വിഷയം അങ്ങനെയാ. ഒരു ചോദ്യം നിങ്ങൾ ഇവിടെ ചോദിച്ചു എന്ന് വിചാരിക്കുക, എനിക്കൊരു അതിനർത്ഥം അതിന്റെ ഉത്തരം അറിഞ്ഞില്ല എന്ന് വിചാരിക്കുക. അറിയാത്തത് എത്രയോ ഉണ്ട്. മഹാനായ ഇമാമുന മാലിക് റളിയല്ലാഹു അൻഹു, ഇമാമു ദാരിൽ ഹിജ്റ, ഒരാളൊരു മസല ചോദിച്ചിട്ട് 40 ദിവസം കഴിഞ്ഞിട്ടാ പറഞ്ഞു കൊടുത്തത്. 40 ദിവസം. ആരാണ് മാലിക് റളിയല്ലാഹു അൻഹു? ലാ യുഫ്താ വ മാലികും ഫിൽ മദീന. മാലിക് തങ്ങൾ മദീനയിലുണ്ടെങ്കിൽ ഒരാളും ഫത്വ കൊടുക്കണ്ട, അത് മദീനയിലെ മാലിക് തങ്ങൾ തന്നെ പറയണം, അവർ ജീവിച്ചിരിക്കുന്ന കാലം. അങ്ങനത്തെ മഹാൻ 40. എന്തേ മനസ്സിലായിട്ടില്ല, ഞാൻ പഠിക്കട്ടെ. നമ്മൾ ചോദിക്കുമ്പോ തന്നെ മറുപടി, ആ അപ്പൊ ഉപ്പർക്കല്ല വിവരമുണ്ട്. അങ്ങനെ വിവരമുള്ളവരുണ്ടാവട്ടോ, അതല്ല പറയണത്. വിവരമില്ലാത്തവരെ സമീപിച്ചുകൊണ്ട് എന്ത് ചെയ്യരുത്, എന്തെങ്കിലും പഠിച്ചിട്ട് പഠിച്ചോണം. നിസ്കാരത്തിന്റെ വിഷയമൊക്കെയാണ് ചോദിച്ചത്. ആ സഹോദരനോട് ദയവ് ചെയ്തിട്ടൊന്ന് മടങ്ങാൻ പറയണം, ഇസ്ലാം എന്ന് പുറത്തു പോണ കേസായി പോകും, അതൊന്നും ശരിയായിട്ടില്ലെങ്കിൽ. അള്ളാഹു ഒരു സഹോദരൻ ഇന്റർവ്യൂ ഉണ്ട്, ശരിയാൻ വേണ്ടി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന്റെ ജോലി വളരെ റാഹത്തിലാക്കി കൊടുക്കുമാറാ. സുഹൃത്തിന്റെ ഇളയമ്മ ഹോസ്പിറ്റലിൽ അള്ളാഹു ആ ഉമ്മാക്ക് ശിഫ നൽകുമാറാകട്ടെ. ജോലി ഭീഷണിയിലാണ്. ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യാൻ, നിങ്ങളോടൊക്കെ ദുആ ചെയ്യാനുള്ള വസിയത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരന്റെ എല്ലാ വിഷമവും ജോലി സംബന്ധമായ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല നീക്കി കൊടുക്കുമാറാകട്ടെ.